ഇപ്പോൾ mv govindan മാധ്യമങ്ങളെ കാണുകയാണ് തത്സമയം.
എന്നെല്ലാവരും വിളിക്കുന്ന സഖാവ് എൻ ശ്രീധരൻ്റെ ചരമദിനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ പാർട്ടി ഘടകങ്ങളും അവരുടെ ഓഫീസുകളുമെല്ലാം ഇന്ന് പതാക ചെമ്പതാക ഉയർത്തുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഓഫീസിൻ്റെ മുമ്പിൽ ഇപ്പോൾ പതാക ഉയർത്തിയിട്ടുള്ളത്. സമ്മേളനം ഒരു വലിയ സംഭവമായി മാറുന്നു എന്നുള്ളതാണ് കൊല്ലം ജില്ലയിൽ നിന്നും അതിൻ്റെ അനുബന്ധ പരിപാടികളുടെ ഭാഗമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന വിവരം. ഒരു ജനകീയ വിദ്യാഭ്യാസ പ്രസ്ഥാനം പോലെയാണ് പാർട്ടി സമ്മേളനങ്ങൾ ഇപ്പോൾ നടക്കുന്നത്. പുതിയ കമ്മിറ്റിയും ഭാരവാഹിയും തിരഞ്ഞെടുപ്പ് മാത്രമല്ല, അതത് മേഖലയിലെ ജനങ്ങളെ ആകെ അണിനിരത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധേയമായ ഒരു ജനകീയ വിദ്യാഭ്യാസ പ്രസ്ഥാനം സർവതല സ്പർശിയായ മേഖലയിൽ കായിക മേഖല ഉൾപ്പെടെ സാംസ്കാരിക, സാഹിത്യ, സിനിമ ഉൾപ്പെടെ എല്ലാ മേഖലയിലും വളരെ ഫലപ്രദമായ രീതിയിലുള്ള ചർച്ചയും സംവാദങ്ങളും വിവിധ പരിപാടികളും മത്സരങ്ങളും എല്ലാം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സമ്മേളനങ്ങൾക്ക് എല്ലാ പിന്തുണയും ഉണ്ടാവണം എന്നാണ് മാധ്യമങ്ങളോട് അഭ്യർത്ഥിക്കാറുള്ളത്.
പക്ഷേ ഈ പതാക ദിനത്തിന്റെ അന്ന് തലേ ദിവസമാണ് പത്തനംതിട്ടയിലെ ഒരു സി പി എം പ്രവർത്തകൻ ആർ എസ് എസ് പ്രവർത്തകർ കൊലപാതകം നടത്തിയത്.
പത്തനംതിട്ടയിലെ പ്രമുഖരായ ബി ജെ പി പ്രവർത്തകർ ഉൾപ്പെടെ നിരവധിയായ ആളുകൾ സി പി I എമ്മിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, നൂറുകണക്കിന് ആളുകൾ. അതിന് തടയിടാൻ അവർ കണ്ടെത്തിയ മാർഗമാണ് യഥാർത്ഥത്തിൽ കൊലപാതക രാഷ്ട്രീയം. സംഘടനാ രംഗത്ത് സജീവമായി നിൽക്കുന്ന ചുമട്ട് മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തകനെയാണ് R S S B J P സംഘം മൃഗീയമായിട്ട് കൊലപ്പെടുത്തിയിട്ടുള്ളത്. കൊലപാതകത്തെ അതിശക്തിയായിട്ട് പ്രതിഷേധിക്കുകയാണ്. കൊലപാതക രാഷ്ട്രീയം വ്യക്തമായ പ്ലാൻ ചെയ്ത് അവതരിപ്പിച്ച ഒരു പ്രസ്ഥാനമാണ് ആർ എസ് എസ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കേരളത്തിൽ തന്നെ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് കണ്ണൂർ ജില്ലയിലായിരുന്നു. കണ്ണൂർ ജില്ലയെ ആർ എസ് എസ്സുകാർ അതിൻ്റെ അഖിലേന്ത്യാ നേതൃത്വം ദത്തെടുത്തു. ദത്തെടുത്തിട്ട് പ്രഖ്യാപിച്ചത് കണ്ണൂരിൽ സി പി ഐ എം ഇനി ഉണ്ടാവില്ല എന്നാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു തീയതി കൃത്യമായിട്ട് തീരുമാനിച്ച് കേരളത്തിൻ്റെ വിവിധ മേഖലയിൽ നിന്നുള്ള ആളുകൾ തലശ്ശേരി താലൂക്കിൻ്റെ വിവിധ കേന്ദ്രങ്ങളിൽ സംഘടിച്ച് അന്ന് സജീവമായിരുന്ന ബീഡി കമ്പനിയിലേക്ക് നിശ്ചിത സമയത്ത് കടന്നു ചെല്ലുകയും നിരവധിയായ പ്രവർത്തകരെ വെട്ടി അതുപോലെ തന്നെ പരിക്കേൽപ്പിച്ച് തടത്തിൽ ബാലൻ ഉൾപ്പെടെയുള്ള സഖാക്കളെ കൊന്നു. അപ്പോഴാണ് പരിചയമില്ലാത്ത ആളുകൾ കേരളത്തിൻ്റെ വിവിധ മേഖലയിൽ നിന്ന് എത്തിച്ചേർന്നാണ് ഈ പ്രക്രിയ പ്രക്രിയ നടത്തിയത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. പിന്നീട് അവിടെ ഈ അക്രമം നടത്തി തിരിച്ചു പോകുമ്പോൾ ചാലിൽ വീണ് മരിച്ചുപോയ ഒരാളെ സംബന്ധിച്ചിടത്തോളം പിന്നീടാണ് പോലീസിന് തന്നെ മനസ്സിലായത് അദ്ദേഹം അത്തോളിക്കാരനാണ്. അത്തോളിയിലെ തനി ക്രിമിനൽ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആർ എസ് എസ് നേതാവാണ് യഥാർത്ഥത്തിൽ അന്ന് മരിച്ചത്. അന്നവർ ഉദ്ദേശിച്ച് ഉദ്ദേശിച്ചത് സി പി എമ്മിനെ ശക്തിയായ രീതിയിലുള്ള കടന്നാക്രമത്തിലൂടെ തകർക്കാൻ കഴിയുമെന്നാണ്. പക്ഷേ അവർ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ മനസ്സിലാക്കിയതാണ് അത് സാധിക്കില്ല എന്ന്. അതിനുശേഷം അക്രമങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ല. പല പലപ്പോഴും ഈ പറയുന്ന രീതിയിൽ തളി കണ്ണൂരിൽ നടത്തിയിട്ടുള്ളത് പോലുള്ള സംഘർഷം.
ഇന്ന് സി പി എമ്മിന്റെ പതാക ദിനമാണ്. അതുമായി ബന്ധപ്പെട്ട് എം വി ഗോവിന്ദൻ പ്രതികരണങ്ങൾ നടത്തുകയാണ്. ഒപ്പം തന്നെ പത്തനംതിട്ട കൊലപാതകത്തിലടക്കം അദ്ദേഹം പ്രതികരണങ്ങൾ നടത്തുന്നുണ്ട്. സി ബി ജെ പിയുടെ പല പ്രമുഖരായ നേതാക്കളും സി പി എമ്മിലേക്ക് വരുന്നു. അതിനെ തടയിടാൻ വേണ്ടിയാണ് ബി ജെ പി ഇത്തരത്തിൽ കൊലപാതക രാഷ്ട്രീയം സംസ്ഥാനത്ത് നടത്തുന്നത് എന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി പറയുകയാണ്. സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തെക്കുറിച്ചും അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുന്നു.